ഇപ്പോൾ ലഭിക്കുന്ന വിവരം, അതായത് ഇപ്പോൾ കിട്ടിയ വിവരം, മുകളിൽ ഉരുൾ പൊട്ടിയിട്ടുണ്ട്.
ആകെ ഇവിടെ ഉള്ള രണ്ട് ഹാമറും മറ്റേതുമാണെന്ന് ഞങ്ങൾ പറയുന്നത്.
അതുകൊണ്ട് എല്ലാവരോടും തന്നെ ഉയർന്ന സ്ഥലത്തേക്ക് മാറി നിൽക്കാനുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മുകളിൽ ഇത്തരത്തിലുള്ള സംഭവം നടന്നു എന്നാണ് പറയുന്നത്. അതെന്താണെന്ന് എന്താണ് സംഭവം? മുകളിൽ എന്തോ ഉരുൾ പൊട്ടി.
മുകളിൽ ചെറുതായിട്ടെന്തോ പൊട്ടിയെന്നിപ്പോൾ ഇവർക്ക് എൻ ഡി ഇവർക്ക് മിലിറ്ററിക്ക് മെസ്സേജ് വന്നെന്നാണ് പറയുന്നത്. അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ വെള്ളത്തിന് ചെറിയൊരു കലക്കൊക്കെ കാണുന്നുണ്ട്. ചെറിയ അവിടെ നിന്ന് ഇനിയിപ്പോൾ അവിടെ നിന്ന് കൂടി നിന്ന് മണ്ണ് പോകുന്നതൊന്നും അറിയാൻ കറക്റ്റ് നമുക്ക് അതിൻ്റെ പിക്ചർ കിട്ടിയിട്ടില്ല.
എൻ ഡി ആർ എഫിൻ്റെ ആളുകൾ തന്നെയാണ് വന്നിട്ട് പറഞ്ഞത് മുകളിലേക്ക് കയറി നിൽക്കണം, ഉയർന്ന സ്ഥലങ്ങളിലേക്ക് കയറി നിൽക്കാൻ നിർദ്ദേശം.
അതെ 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 ഒരു അതിലൊരു ക്യാപ്റ്റൻ ഒരു ഒരു ചെറിയ എല്ലാവരോടും ഒന്ന് പുഴ വക്കത്തുനിന്ന് മാറണം എന്നൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. അതാണ് ഇപ്പോഴത്തെ അറിവ് നമുക്ക്. ഓക്കെ.
വിനീത, ഇപ്പോൾ താഴ്ഭാഗത്ത് നിൽക്കുന്നവരോട് എല്ലാവരോടും തന്നെ ഉയർന്ന സ്ഥലത്തേക്ക് മാറി നിൽക്കാനുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും തന്നെ മുകൾ ഭാഗത്തേക്ക് മാറി നിൽക്കുന്നു. ആരും തന്നെ ഈ പുഴവക്കത്തോ മറ്റ് സ്ഥലങ്ങളിലോ താഴ്ന്ന പ്രദേശത്തോ നിൽക്കരുതെന്നുള്ള ഒരു നിർദ്ദേശം, അത് മുകളിൽ നിന്ന് ചളി തള്ളി നീങ്ങിയതാണെന്നുള്ള ഒരു കാര്യം കൂടെ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ chooralmala യുടെ ഭാഗത്ത് മലവെള്ളം ശക്തമായി ഒഴുകുന്ന സാഹചര്യത്തിൽ അവിടെ ഈ ബെയിലി പാലം നിർമ്മാണം നടക്കുന്നതിലൊരു ചെറിയ തടസ്സം, അതുകൊണ്ട് താൽക്കാലികമായി ഇപ്പോൾ പാലം നിർമ്മാണം നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ ചൂ mundakkai യിലേക്ക് പോകാൻ വേണ്ടി chooralmala യിൽ നിന്ന് ഒരു തടിപ്പാലം നിർമ്മിച്ചിരുന്നു. ആ തടിപ്പാലത്തിലൂടെയായിരുന്നു ഇത്രയും ഇത്രയും നേരം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ആ പാലത്തും മറികടന്നുകൊണ്ട് ആ പാലത്തിന് മുകളിലൂടെയും മലവെള്ളം ശക്തമായി ഒഴുകാൻ തുടങ്ങിയ സാഹചര്യത്തിൽ ആ പാലത്തിലൂടെയുള്ള സഞ്ചാരം നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ mundakkai ഒറ്റപ്പെട്ടിരിക്കുന്നു. ഈ chooralmala യിൽ ആളുകൾ അവിടെ നിൽക്കുന്നു. ഇപ്പോൾ റോപ്പ് മാർഗമാണ് ഇപ്പോൾ എൻ ഡി ആർ എഫിൻ്റെ സംഘങ്ങളെല്ലാം തന്നെ അങ്ങോട്ട് മാറുന്നത്, റോപ്പ് വഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് നിൽക്കുന്നവർ, മുകളിൽ മഴ പെയ്യുന്നുണ്ട്, മലയിൽ ശക്തമായ മഴയുണ്ട്. അതുകൊണ്ട് ഈ നാട്ടുകാരടക്കം പറയുന്ന വെള്ളം നന്നായി തന്നെ കലങ്ങി വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് മലയിൽ മഴ പെയ്തിട്ടുണ്ട്, വലിയ തോതിലുള്ള വെള്ളപ്പാച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ കരയിലിരിക്കുന്ന, ഈ പുഴയുടെ സൈഡിലിരിക്കുന്നവരും അതുപോലെ തന്നെ താഴ്ന്ന ഭാഗത്ത് നിൽക്കുന്നവരോടെല്ലാം തന്നെ ഒരു ശ്രദ്ധ പുലർത്തണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ chooralmala യുടെ ഭാഗത്ത് ഈ താൽക്കാലിക ബെയിലി പാലം നിർമ്മാണം നിർത്തിവെച്ചിരിക്കുകയാണ്. മഴ ചോർന്ന് ഇട്ടുണ്ട്. പക്ഷേ വെള്ളം, ഈ കുത്തൊലിച്ചു വരുന്ന വെള്ളം ശക്തി കുറഞ്ഞാൽ മാത്രമേ ഇനിയിപ്പോൾ ഹിറ്റാച്ചി ഇവിടെ ഇറക്കാൻ സാധിക്കുകയുള്ളൂ. ഹിറ്റാച്ചി ഇറക്കിയതിനു ശേഷം മാത്രമേ ഇവിടെ ഫൗണ്ടേഷൻ സ്ഥാപിക്കുകയുള്ളൂ. ഫൗണ്ടേഷൻ സ്ഥാപിച്ചാൽ മാത്രമേ ഈ ബെയിലി പാലത്തിൻ്റെ ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുള്ളൂ. നേരത്തെ ഇപ്പോൾ A D G P M R Ajith Kumar പറഞ്ഞത് ഇവിടെ പാലം നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും ശരിയാക്കുമെന്നാണ് army നൽകിയിരുന്നത്. army പറഞ്ഞിരുന്നത് നാളെ ആകും പകലാകുമ്പോഴേക്കും തന്നെ ഇവിടെ നിർമ്മാണ പ്രവർത്തികൾ നടന്നിരിക്കും, രാത്രിയും ഈ നിർമ്മാണ പ്രവർത്തികൾ തുടരുമെന്നാണ്. പക്ഷേ ഇപ്പോൾ പ്രതികൂലമായി വന്നിരിക്കുന്ന കാലാവസ്ഥ, മലയിൽ മഴ ശക്തമായി പെയ്യുന്ന സാഹചര്യത്തിൽ വലിയ തോതിലുള്ള കുത്തൊഴുക്കുള്ള മലവെള്ളം ഒഴുകി വരുന്നത് വലിയ തോതിൽ അപകടമാണ്. അത് പ്രതികൂലമായിട്ട് ഈ രക്ഷാപ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ആളുകൾക്ക് ഈ സാഹചര്യത്തിൽ മാറി നിൽക്കേണ്ടി വരും. എന്തായാലും ഇപ്പോൾ chooralmala യിൽ മഴ കുറഞ്ഞെങ്കിലും മലയിൽ മലയ്ക്ക് മുകളിൽ മഴ ശക്തമായി തന്നെ പെയ്യുന്നുണ്ടെന്നാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതുകൊണ്ട് താഴ്ന്ന ഭാഗത്ത് നിൽക്കുന്നവർക്ക് ഉയർന്ന ഭാഗത്തേക്ക് കയറി നിൽക്കാനുള്ള നിർദ്ദേശം എൻ ഡി ആർ എഫ് ഇവിടെ നൽകിയിട്ടുണ്ട്. അത് ഇപ്പോൾ വന്ന മെസ്സേജാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഇപ്പോൾ സൈഡിലേക്ക് ഓരത്തേക്ക് മാറി നിൽക്കുന്നതായിട്ട് കാണാം. മലയിൽ മഴ പെയ്യുന്നുണ്ട്. ഈ ശക്തമായ കുത്തൊഴുകിയുള്ള മലവെള്ളം പോകുന്നുണ്ട്. അവിടെ പാലം ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ പാലം ക്രമീകരിച്ചിട്ട് ആ വഴി ആളുകൾ മാറുന്നതായിട്ടും ദൃശ്യങ്ങളിലൂടെ കാണുന്നുണ്ട്. താൽക്കാലികമായി നിർമ്മിച്ച ആ തടിപ്പാലമായിരുന്നു. അല്പം മുമ്പ് N D R F സേന ഒരു ലാഡർ കൊണ്ടുപോയിരുന്നു. ആ ലാഡർ വെച്ച് തന്നെയായിരിക്കാം ഇപ്പോൾ അങ്ങോട്ട് ആളുകളെ കയറ്റുന്ന. N D R എഫിൻ്റെ സേന വലിയ തോതിൽ തന്നെ വലിയ തോതിൽ തന്നെ ആളുകളെ കൈപിടിച്ച് ആ കരയിലേക്ക്, അതായത് മുൻ chooralmala യിലേക്ക് mundakkai ത്ത് നിന്ന് മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മലയിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ടെന്നുള്ള ഒരു വിവരം കൂടെ ലഭിക്കുന്നുണ്ട്. ഈ ബംഗ്ലാവ്, അതായത് ഹാരിസണിൻ്റെ മാനേജറിൻ്റെ ബംഗ്ലാവ് ആറ് കിലോമീറ്റർ അകലെയാണ്.
ദിലീപ്, കുറച്ചുകൂടി അങ്ങോട്ട് നീങ്ങി നിന്നാൽ നമുക്കതിന്റെ വ്യക്തമായ ദൃശ്യങ്ങൾ നൽകാൻ കഴിയും.
അവിടെയും
ആളുകളുടെ പ്രതികരണം ഉൾപ്പെടെ തേടേണ്ടതുണ്ട്. ദീപക്, ദിലീപ് അങ്ങോട്ട് നീങ്ങുക. ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദിലീപിനോട് നാട്ടുകാർ പറഞ്ഞതനുസരിച്ച് ഈ സൈന്യത്തിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശമാണ്. നേരത്തെ മുബഷീറും സമാനമായ ഒരു നിർദ്ദേശമാണ് സൈന്യത്തിൽ നിന്ന് ലഭിച്ചതായി പറഞ്ഞിരുന്നത്. അതായത് എവിടെയെങ്കിലും മണ്ണ് കുത്തൊലിച്ച് വന്നിട്ടുണ്ടോ എന്ന സംശയമുണ്ട്. വെള്ളം പൊങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മലവെള്ളപ്പാച്ചിലാണോ വീണ്ടും എന്ന് സംശയിക്കുന്നുണ്ട്. ഇന്നലെ ഉച്ചയോടെ ഈ സമയത്ത് ആയപ്പോഴും ഏകദേശം ഇതേ രീതിയിൽ വീണ്ടും ഉരുൾപൊട്ടിയതായി എന്നുള്ളൊരു സംശയം ഉയർന്നു വന്നിരുന്നു. ഇന്നതിപ്പോൾ സ്ഥിരീകരിക്കാനായിട്ടില്ല. നാട്ടുകാർ പറയുന്നത് ചിലപ്പോൾ മണ്ണ് കലങ്ങി കുത്തൊലിച്ച് വന്നതായിരിക്കാം. ഏതായാലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു പ്രതിസന്ധി ആയതുകൊണ്ട് രക്ഷാപ്രവർത്തകർ ഇപ്പോൾ തൽക്കാലം പുഴയ്ക്ക് സമീപത്ത് മാറി നിൽക്കുകയാണ് സുരക്ഷിതമായ സ്ഥലങ്ങളിൽ. ദിലീപ് സുരക്ഷിതനായിരിക്കുക. നമുക്ക് ദൃശ്യങ്ങൾ മാത്രം നൽകിയാൽ മതിയാകും. ഏതെങ്കിലും തരത്തിൽ അപകട സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ നിന്നും മാറുക. ഏതായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം അവിടെ തുടരുകയാണ്. mundakkai യിലേക്ക് സാധനങ്ങൾ എത്തിക്കുക, യന്ത്രസാമഗ്രികൾ എത്തിക്കുക, ഹിറ്റാച്ചി ഉൾപ്പെടെ എത്തിക്കുക എന്നതാണ് നിർണായകമായ കാര്യം. കാരണം അവിടെ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്നവരെ തിരയേണ്ടതുണ്ട്. അവിടെ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്ന വീടുകളൊക്കെ തന്നെയുമുണ്ട്. അതിനുള്ളിൽ ആളുകൾ കുടുങ്ങിയെന്ന് സംശയിച്ചിട്ടുമുണ്ട്.